ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് വയനാടാണ് കേട്ടോ. വയനാട് ജില്ലയിലെ കൽപ്പറ്റയിൽ. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് cheruvayal raman എന്ന പ്രശസ്തനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ പറ്റി പറയാനാണെങ്കിൽ നൂറ് നൂറ് കാര്യങ്ങളാണ്. K L R S A അഥവാ Kerala Land Revenue Staff Association, Kerala revenue വകുപ്പിലെ കാഷ്വൽ സ്വീപ്പർ മുതൽ ഡെപ്യൂട്ടി കളക്ടർ വരെയുള്ള ഉദ്യോഗസ്ഥരുടെ സംഘടനയാണ് Kerala Land Revenue Staff Association. ഇതൊരു സ്വതന്ത്ര സംഘടനയാണ്. ഈ സംഘടനയുടെ സംസ്ഥാന സമ്മേളനത്തിൽ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായിട്ടാണ് ചെറുവയൽ രാമേട്ടൻ എത്തിയിട്ടുള്ളത്. cheruvayal raman എന്ന ഇദ്ദേഹത്തിൻ്റെ ഈ മഹത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിലെ ആളുകൾ മുഴുവൻ ഇദ്ദേഹത്തുമായിട്ട് സംസാരിക്കാനും ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനൊക്കെ ആയിട്ട് തിരക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്രയേറെ കാര്യങ്ങളാണ് ഇദ്ദേഹത്തെ പറ്റി പറയാനുള്ളത്. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം രാജ്യം ഇദ്ദേഹത്തിന് പത്മശ്രീ ബഹുമതി കൊടുത്തു ആദരിച്ചു എന്നുള്ളതാണ്. ഇദ്ദേഹം വളരെ കാലമായിട്ട് നെൽകൃഷിയിൽ സജീവമാണ്. ഇദ്ദേഹം ചെയ്യുന്ന എടുത്തു പറയേണ്ട ഒരു കാര്യം നാൽപ്പത്തിയഞ്ച് ഇനം നെൽവിത്തുകൾ ഇദ്ദേഹം സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. നെൽവിത്തുകളുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു വർഷം കൃഷി ചെയ്ത് എടുത്ത് ചെയ്തില്ലെങ്കിൽ ആ വിത്ത് നശിച്ചു പോകുന്നുള്ളതാണ്. അപ്പോൾ അത് സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ആ വിത്ത് ചെറിയൊരു പ്ലോട്ടിനെങ്കിൽ ചെറിയ പ്ലോട്ട് അവിടെ വിതയ്ക്കുക, എന്നിട്ടത് കൊയ്തെടുക്കുക, എന്നിട്ട് വിത്തായി സൂക്ഷിക്കുക, എന്നിട്ട് വീണ്ടും അടുത്ത വർഷം വീണ്ടും അത് ചെയ്യുക, എന്നിട്ടത് വേറെ ആൾക്ക് കൈമാറാൻ പറ്റി അത് വീണ്ടും ഇങ്ങനെ പടർന്ന് പടർന്ന് ഇങ്ങനെ വ്യാപിച്ച് പോകും. അല്ലെങ്കിൽ ഒരു ഒരു വിത്ത് ഒരിക്കൽ പോലും കൃഷി ചെയ്യാണ്ടിരുന്ന ആ വിത്ത് ആ വർഷത്തോടുകൂടി നശിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടി ഇദ്ദേഹം സ്വന്തമായിട്ട് നാൽപ്പത്തിയഞ്ച് വിത്ത് നാൽപ്പത്തഞ്ചിനം വിത്തുകൾ ഇങ്ങനെ കൃഷി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ കാര്യം ലോകം തിരിച്ചറിയും അദ്ദേഹത്തെ ആദരിക്കുകയും ചെയ്തു. ആ ആദരവിൻ്റെ ഏറ്റവും പരമകോടിയിൽ ഭാരതം അദ്ദേഹത്തിന് പത്മശ്രീ പുരസ്കാരം നൽകുകയുണ്ടായി. നെൽകൃഷിയിൽ ഇദ്ദേഹം പരമ്പരാഗതമായ രീതിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇദ്ദേഹം വിത്ത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരാഴ്ച വെയിലും മഞ്ഞൊക്കെ കൊണ്ടിട്ട് കൊള്ളിച്ചിട്ട് വിത്തിനെ ഉണക്കിയെടുക്കണം. എന്നിട്ടത് പരമ്പരാഗതമായിട്ട് സൂക്ഷിച്ചു വെക്കുന്നു. ആ, ഞാൻ വീഡിയോ എടുക്കേണ്ടത് വീഡിയോ വീഡിയോ വീഡിയോ. ആ
അല്ല, എൻ്റെ താലൂക്ക് ആലുവയാണ്.
ആ ശരി, ഓക്കെ.
നമ്മളെ ഇവിടുത്തുകാരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മള് കണ്ടില്ല.
ഉം.
അത്തരത്തിൽ ഒരു കമ്മിറ്റിയെ, സംസ്ഥാന കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുന്നതിന് നമ്മുടെ സംഘടനയുടെ വിധിയനുസരിച്ച്.
രാമേട്ടന് ഇവിടെ ലഭിച്ചത് വലിയൊരു സെലിബ്രിറ്റിക്ക് ലഭിക്കുന്ന സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെയാണ്. അതിലേക്ക് രാമേട്ടനെ കൊണ്ടെത്തിച്ചത് കൃഷി എന്ന ഒറ്റൊരു കാര്യം മാത്രമാണ്. കാരണം വർഷങ്ങളായിട്ട് കൃഷി മേഖലയിൽ ഉറച്ചു നിൽക്കുകയും താൻ പ്രതിനിധാനം ചെയ്യുന്ന ആശയത്തിന് വേണ്ടി എന്ത് ത്യാഗം സഹിക്കാനും രാമേട്ടൻ തയ്യാറായി. അങ്ങനെ ആ ഒരു നിലപാട് അടിയുറച്ച് നിൽക്കുന്നു. അങ്ങനെ ആ കാലങ്ങൾ കൊണ്ട് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് സമൂഹവും രാജ്യവുമെല്ലാം അതിൽ ആ പ്രവൃത്തി ഏറ്റെടുക്കുന്നു. അദ്ദേഹത്തിന് ഏറ്റവും വലിയ ബഹുമതിയായ പത്മശ്രീ നൽകി ആദരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ തലമുറ മാതൃകയാക്കേണ്ടതാണ്. കാരണം ഏറ്റവും താഴെത്തട്ടിൽ നിന്നും ഏറ്റവും മികച്ച ആശയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി എല്ലാത്തരം കഷ്ടപ്പാടുകൾ സഹിക്കുകയും ഇന്നിപ്പോൾ എല്ലാത്തരം ആളുകളും ജനങ്ങളും രാജ്യം തന്നെ ആദരിക്കുകയും ചെയ്യുന്ന വലിയൊരു നിലയിലേക്ക് രാമേട്ടൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ cheruvayal രാമേട്ടൻ ഈ സമൂഹത്തിനും ഈ രാജ്യത്തിനും മികച്ചൊരു മാതൃക തന്നെയാണ്. അദ്ദേഹത്തെ പോലുള്ള വ്യക്തികളാണ് ശരിക്കും നമുക്കൊക്കെ ഊർജം പകരുന്നത്. അദ്ദേഹം ഈ വേദിയിൽ എത്തിച്ചേർന്ന് ഇവിടുത്തെ ആളുകളൊക്കെ ശരിക്കും ധന്യരാക്കുകയാണ് ഉണ്ടായത് കേട്ടോ. Okay, thanks thanks for watching.